ഹലോ, നമസ്കാരം, നമസ്തേ. നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങളിന്ന് pick a card reading തുടങ്ങുകയാണ്. അതായത് ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ ഇത് കാണുന്നോ അപ്പം നിങ്ങളിത് കാണേണ്ടതാണ് എന്ന് വിചാരിക്കുക. അത് ഓരോ റീഡിങ്ങും ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇന്നത്തെ നമ്മുടെ റീഡിങ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് റിലേഷൻഷിപ്പിനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് നിങ്ങൾ വിചാരിക്കുന്ന ആൾ നിങ്ങളെപ്പറ്റി ഇപ്പോൾ എന്താണ് വിചാരിക്കുന്നത്, എന്താണ് ചിന്തിക്കുന്നത് എന്നതാണ് ഈ റീഡിങ്ങിൽ കൂടെ ഞങ്ങൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ മൂന്ന് ഗ്രൂപ്പുണ്ട്, നിങ്ങൾക്ക് കാണാം. cards മൂന്നായിട്ട് തിരിച്ചു വെച്ചേക്കാണ്, മൂന്ന് ഗ്രൂപ്പാണ്. അപ്പോൾ നിങ്ങൾ ഏത് ഗ്രൂപ്പ് നിങ്ങൾക്ക് വേണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക.
Group one rose quartz, group two citrine, group three amethyst. ഇതാണ് ഗ്രൂപ്പുകളുടെ ഓർഡർ. അപ്പം നമ്മൾ ഇനിയിപ്പം അതിൻ്റെ റീഡിങ് വരുമ്പം രണ്ടാമത്തെ ഗ്രൂപ്പ് Citrine ആണ്. അപ്പം നിങ്ങൾ ആ സ്റ്റോൺസ് നല്ലോണം നോക്കണം, ക്രിസ്റ്റൽസ് നല്ലോണം നോക്കണം. ഗ്രൂപ്പ് ഒന്ന് Rose Quartz, ഗ്രൂപ്പ് രണ്ട് Citrine, ഗ്രൂപ്പ് മൂന്ന് Amethyst.
അത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദീർഘശ്വാസം എടുത്ത് കണ്ണടച്ച് ഗ്രൂപ്പ് വൺ ആണോ ടു ആണോ ത്രീ ആണോ വേണ്ടതെന്ന് സ്വയം തീരുമാനിക്കുക.
ഇങ്ങനെയാണ് ഓർഡർ.
ഞാനൊന്ന് പോസ് ചെയ്യാം ഇവിടെ, നിങ്ങൾ തീരുമാനിക്കുന്ന സമയം വരെ. ഇനി നിങ്ങൾക്ക് വീഡിയോ മുഴുവൻ കാണാൻ താല്പര്യമില്ലെങ്കിൽ താഴെ ടൈം സ്റ്റാമ്പ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണോ അത് മാത്രം പോയി നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം, അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് നമുക്ക് ആ ഗ്രൂപ്പ്സിനുള്ളിലേക്ക് പോകാം. നിങ്ങൾ എപ്പോഴാണോ റെഡി ആവുന്നത് ആ സമയത്ത് ഗ്രൂപ്പ്സിൻ്റെ ഉള്ളിലേക്ക് വരും. Group number one rose quartz ഗ്രൂപ്പാണ്. ഇതിൽ നമ്മുടെ കാർഡ് ത്രീ ഓഫ് കപ്സ് ആണ്. ഇതെന്താണ് സൂചിപ്പിക്കുന്നതെന്ന് പറയാം. അതായത് നിങ്ങൾ ആരെ പറ്റിയാണോ വിചാരിച്ചിരിക്കുന്നത് ആ ആൾ നിങ്ങളെപ്പറ്റി തന്നെ വിചാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പഴയ കാര്യങ്ങളാണ് വിചാരിക്കുന്നത്. പഴയ നിങ്ങളുടെ ബന്ധം എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങളെങ്ങനെ പെരുമാറിയിരുന്നത്, നിങ്ങളുടെ ചിരി, നിങ്ങളുടെ തമാശകൾ, നിങ്ങളൊത്തുള്ള സമയം, ഇതിനെപ്പറ്റി എല്ലാം ആലോചിച്ച് ഇരിക്കുകയാണ്. പക്ഷേ ആ ആളിന് തിരിച്ചു വരണം എന്നുണ്ട്. തിരിച്ചു വന്ന് നിങ്ങൾക്ക് രണ്ട് നിങ്ങൾക്ക് വീണ്ടും ഒരു ബന്ധം സ്ഥാപിച്ചെടുക്കണം എന്നുണ്ട്. പഴയതുപോലെയല്ല, പക്ഷേ ഒരു പുതിയ ഒരു പുതിയ ഒരു ബന്ധം സ്ഥാപിച്ചെടുക്കണം. എല്ലാവരുമായിട്ട് ചേർന്ന് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരും നിങ്ങളുടെ കൂടെ സഹകരിച്ചിരുന്ന ആൾക്കാരും എല്ലാവരുമായിട്ട് ചേർന്ന് ഒരു വീണ്ടും ഒരു ബന്ധം സ്ഥാപിച്ചെടുക്കണമെന്നുണ്ട്. പക്ഷെ ആളിന് അതിനുള്ള ആത്മവിശ്വാസം ഇല്ല. ആളിന് അതിനുള്ള ഒരു സംശയമാണ്. അതായത് ആളിന് തോന്നലാണ്, ഇത് നടക്കുമോ, അതോ എനിക്ക് വീണ്ടും പഴയതുപോലെ പ്രശ്നങ്ങളുണ്ടാവുമോ, ഇത് മുന്നോട്ട് പോകുമോ എന്നുള്ള ഒരു ചിന്ത ആളിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആളിൻ്റെ മനസ്സിലിങ്ങനെ ഇങ്ങനെ ആലോചന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വേണോ അതോ വേണം എന്നുണ്ട്, എന്നാൽ പുള്ളിക്കൊരു ധൈര്യമില്ല. അതായത് പുള്ളിക്കാരിക്കൊരു ധൈര്യമില്ല അത് മുന്നോട്ട് പോകാനായിട്ട്. ഒരു ഒരു എന്തോ ഒരു ഒരു തടസ്സം അവിടെ കാണുന്നുണ്ട്. അപ്പം നമുക്ക് അതല്ലാതെ മൂന്ന് കാർഡും കൂടെ, നാല് കാർഡും കൂടെ ഞാൻ വലിച്ചു. അതിലൊന്ന് ഇതാണ് കിങ് ഓഫ് സോർഡ്സ്. അപ്പം ഇത് ഇതിൻ്റെ അർത്ഥം നിങ്ങളെ പറ്റി തന്നെയാണ് ചിന്തിക്കുന്നത്, നിങ്ങളുടെ നല്ല പഴയ കാലം അതാണ് ചിന്തിക്കുന്നത്. രണ്ടാമത്തത് എംപ്രസ് കാർഡ്. ഇത് നിങ്ങളെ പറ്റി നിങ്ങളെ വളരെ ഉയരത്തിലാണ് വെച്ചേക്കുന്നത്. ഈ ആള് അല്ലെങ്കിൽ ഈ പുള്ളിക്കാരി നിങ്ങളെ ഒരു ഉയർന്ന സ്ഥാനത്തിലാണ് വെച്ചേക്കുന്നത്. നിങ്ങളെപ്പറ്റി നല്ലത് മാത്രമേ ഉള്ളൂ അവരുടെ മനസ്സിൽ, നിങ്ങളെപ്പറ്റി ഒന്നും മോശമായിട്ടൊന്നും ഇല്ല. മൂന്നാമത്തെ കാർഡ് മജിഷ്യൻ കാർഡാണ്. ഇത് തലകുത്തനെയാണ് വന്നത്, അതായത് ഇൻവേർട്ടഡ് കാർഡാണ് വന്നത്. ഇൻവേർട്ടഡ് കാർഡ് വരുമ്പം അവിടെ ഒരു നെഗറ്റിവിറ്റിയാണ് വരുന്നത്. അപ്പം പുള്ളിയുടെ അല്ലെങ്കിൽ പുള്ളിക്കാരിയുടെ മനസ്സിൽ ഒരു ആത്മവിശ്വാസം ഇല്ല. പുള്ളിക്കാരിക്ക് അല്ലെങ്കിൽ പുള്ളിക്ക് ഒരു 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 വിശ്വാസം ഇല്ല, എന്നെക്കൊണ്ടത് പറ്റുമോ, വീണ്ടും എനിക്ക് ചേരാൻ പറ്റുമോ, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളൊരു സംശയമുണ്ട്. അതാണ്. പിന്നെ നാലാമത്തെ കാർഡ് ജഡ്ജ്മെൻറ്റ് കാർഡാണ്. ജഡ്ജ്മെൻറ്റ് കാർഡ് പറയുന്നത് ആലോചിക്കുകയാണ്. അതായത് കഴിഞ്ഞ കാര്യങ്ങൾ ചെയ്തതിൽ എന്താ തെറ്റ്, എന്തായിരുന്നു തെറ്റ്, എന്ന് എവിടെയാണ് തെറ്റ് സംഭവിച്ചത്, എങ്ങനെ അത് തിരുത്താൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗ്രൂപ്പ് വണ്ണിന്റെ മെസ്സേജ്, നിങ്ങൾ ആരെയാണോ ആലോചിക്കുന്നത്, നിങ്ങൾ ആരെ പറ്റിയാണോ നിങ്ങൾ ചിന്തിക്കുന്നത്, അവർക്ക് നിങ്ങളുടെ അടുത്ത് തിരിച്ചു വരണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ അവർ വഴിക്കുഴഞ്ഞിരിക്കുകയാണ്. അതായത് അവർക്ക് അത് കറക്റ്റായിട്ട് അവർക്കത് ചെയ്യാൻ പറ്റുന്നില്ല. അവരിങ്ങനെ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലിരിക്കുകയാണ്. അവർക്ക് വരണം എന്നുണ്ട്, പക്ഷെ അവരെ കൊണ്ട് പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു കണ്ടീഷനിലിരിക്കുകയാണ്. ഇതാണ് ഗ്രൂപ്പ് വണ്ണിന്റെ മെസ്സേജ്. അതായത് Rose Quartz ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ മെസ്സേജാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി നമുക്ക് അടുത്ത ഗ്രൂപ്പിലേക്ക് പോകാം.
നമ്മുടെ രണ്ടാമത്തെ ഗ്രൂപ്പ് Citrine ആണ്. അപ്പൊ സിട്രീനിൽ ഞാൻ ആദ്യം എടുത്ത കാർഡ് ഏസ് ഓഫ് സ്വോർഡ്സ് ആണ്. ഇത് പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഈ ആള് നിങ്ങൾ ആരെ പറ്റിയാണോ ചിന്തിച്ചിരിക്കുന്നത്, ഈ ആള് പെട്ടെന്ന് നിങ്ങളെപ്പറ്റി ഒരു വലിയൊരു കാര്യം ഈ ആളിന്റെ മനസ്സിലേക്ക് കയറി വന്നിട്ടുണ്ട്. അതായത് കുറെ കാലമായിട്ട് ചിന്തിക്കണ്ട ചിന്തിക്കണ്ട എന്ന് പറഞ്ഞിരുന്ന ഒഴിവാക്കിക്കൊണ്ടിരുന്ന ഒരു കാര്യം ഇപ്പം ആ ആളിന് മനസ്സിലായിരിക്കുന്നു. നിങ്ങളുമായിട്ടുള്ള ബന്ധം എത്ര അർത്ഥമുള്ളതായിരുന്നു എന്നും എത്ര സത്യമായിരുന്നു എന്നും അവരെന്തുകൊണ്ട് നിങ്ങളെ ഇതിനു മുമ്പ് അപ്രീഷിയേറ്റ് ചെയ്തില്ല എന്നും, നിങ്ങൾക്ക് അവർക്കൊരു ചാൻസ് ഉണ്ടായിരുന്ന സമയത്ത്, അവർക്കൊരു സാഹചര്യം ഉണ്ടായിരുന്ന സമയത്ത്, നിങ്ങളുമായിട്ട് അടുപ്പമുണ്ടായിരുന്ന സമയത്ത് എന്തുകൊണ്ട് നിങ്ങളെ കൂടുതൽ നിങ്ങളെ അംഗീകരിച്ചില്ല എന്നും നിങ്ങളുടെ കഴിവുകളെ അംഗീകരിച്ചില്ല എന്നും ഉള്ള ഒരു ചിന്ത അവരുടെ മനസ്സിലിപ്പോൾ ഉണ്ട്. അവർ ചിന്തിക്കുകയാണ്, ഞാനിപ്പോൾ എന്തുകൊണ്ട് ഞാൻ അന്നത് കുറച്ചുകൂടെ നന്നായിട്ട് കൈകാര്യം ചെയ്തില്ല, ഞാൻ എന്തുകൊണ്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ല എന്നൊക്കെ അവരിങ്ങനെ ആലോചിച്ച്
അവരുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പാഴായ ഓപ്പർച്യൂണിറ്റീസ്, അവർക്ക് പറയാനുള്ള അവസരങ്ങൾ അവർ നഷ്ടപ്പെടുത്തിയത്, ഇതിനെപ്പറ്റി എല്ലാം അവരിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു ഒരു സത്യം അവരുടെ മനസ്സിലുണ്ട്. അവർക്ക് നിങ്ങളോട് എന്തോ ഒരു കടപ്പാടുണ്ട്, നിങ്ങളോട് ഒരു കാര്യം നിങ്ങളോട് അവർ ചെയ്ത് തെറ്റായി പോയി എന്നുള്ളൊരു തോന്നൽ അവരുടെ ഉള്ളിലുണ്ട്. പക്ഷേ അവർക്ക് സംശയമാണ്, നിങ്ങൾ അവരെ അവരെ കേൾക്കുവാൻ, അവർ ഇനി രണ്ടാമതൊരു ചാൻസിനായിട്ട് നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവരുടെ വാക്കുകൾ കേൾക്കാൻ തയ്യാറാവുമോ എന്ന് അവർക്കൊരു സംശയമുണ്ട്. അങ്ങനെയാണ് അവരുടെ മനസ്സിൽ കൂടെ പോകുന്നത്. നിങ്ങൾ അവരെ ഇനി അംഗീകരിക്കുമോ ഇല്ലയോ എന്ന് അവർക്ക് ഡൗട്ടുണ്ട്. അടുത്ത കാർഡ് ഞാൻ എടുത്തത് പേജ് ഓഫ് കപ്സ് ആണ്. പേജ് ഓഫ് കപ്സ് പറയുന്നത് അവർക്ക് ഒരു ചെറിയൊരു മെസ്സേജ് എങ്കിലും നിങ്ങൾ അയക്കൂ, ഒരു ഹലോ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു ചെറിയൊരു നിങ്ങളുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് അയക്കൂ. കാര്യം അവരുടെ ഉള്ളിൽ ഇപ്പോഴും ആ ഒരു വിങ്ങലുണ്ട്, ആ ഒരു ഇഷ്ടമുണ്ട്, നിങ്ങളോടുള്ള ആ ഒരു ഇഷ്ടമുണ്ട്. അടുത്ത കാർഡ് ഞാൻ എടുത്തത് ടെൻ ഓഫ് പെന്റക്കിൾസ്. അത് റിവേഴ്സ്ഡ് ആണ്, അതായത് തലകുത്തിയാണ് വന്നിരിക്കുന്നത് ടെൻ ഓഫ് പെന്റക്കിൾസ്.
ഈ കാർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഈ കാർഡ് നമ്മളടുത്ത് പറയുന്നത്, ഈ പുള്ളി വിചാരിക്കുന്നു ഈ പുള്ളിക്ക് ഒരിക്കലും നിങ്ങൾക്കൊരു നിങ്ങൾ അർഹിക്കുന്ന ഒരു ഭാവി, നിങ്ങൾ അർഹിക്കുന്ന ഒരു ജീവിതം തരാൻ പറ്റില്ല. അത് പുള്ളിക്ക് പുള്ളി ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്, പുള്ളി ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അത് അത് എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ അത് പുള്ളിയുടെ നേരത്തെയുള്ള ചില കമ്മിറ്റ്മെൻറ്റ്സോ ഓബ്ലിഗേഷൻസോ അല്ലെങ്കിൽ പുതിയതായിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് വന്നു ചേർന്ന ഒരു റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ പുള്ളിക്ക് നിങ്ങളുമായിട്ട് ഒരു ദീർഘകാല ബന്ധം ഒരു കല്യാണത്തിലോ അങ്ങനെ ഒരു ഇതിലോ പോയി ചേരാനായിട്ട് ഒരു ഭയമുണ്ട്. ഇതാണ് കാര്യം. അപ്പം ഇതാണ് ഈ കാർഡ് പറയുന്നത്. പിന്നെ അടുത്ത കാർഡ് വന്ന് ജഡ്ജ്മെൻ്റ് ആണ്. ഈ കാർഡ് വീണ്ടും അത് തന്നെയാണ് പറയുന്നത്. ശരിയായതാണോ ഞാൻ ചെയ്തത്, തെറ്റായതാണോ ഞാൻ ചെയ്തത്, എന്താണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞ് അപ്പോൾ ആലോചിക്കുക, ഏതാണ് ശരി, ചെയ്തു പോയ തെറ്റുകൾ തിരുത്ത് തിരുത്താൻ പറ്റുമോ എന്ന് ആലോചിക്കുക. അതായത് നല്ല ശരിയും തെറ്റും തമ്മിൽ ഉള്ള ഒരു എന്താ പറയുന്ന ഒരു ആലോചനയാണ്, എവിടെയാണ് തെറ്റ് പറ്റിയെന്നുള്ളത്. അടുത്ത കാർഡ് എടുത്തത് ത്രീ ഓഫ് കപ്സ് ആണ്. ത്രീ ഓഫ് കപ്സ് ഒരു സംശയമില്ല, നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നു. നിങ്ങൾ അവരുടെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവന്ന സന്തോഷവും നിങ്ങൾ ആ സമയത്ത് കൊണ്ടുവന്ന ആ എന്താ പറയുന്നത് അടുപ്പവും ആ സ്നേഹവും അതെല്ലാം അവർ വളരെ വലുതായിട്ട് മിസ് ചെയ്യുന്നു, വളരെ വളരെ അധികം മിസ് ചെയ്യുന്നു. അടുത്ത കാർഡ് എടുത്തത് ടെൻ ഓഫ് കപ്സ് ആണ്. ഇത് റിവേഴ്സ്ഡ് കാർഡാണ്, അതായത് ഇൻവേർട്ടഡ് കാർഡ്, അതായത് തലകുത്തി വന്നിരിക്കുന്ന കാർഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തലകുത്തി വന്നിരിക്കുന്ന കാർഡ് വരുമ്പോൾ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടായിരിക്കും അതിനകത്ത്. അതുകൊണ്ട് ഇതിനകത്ത് അവർ ഉദ്ദേശിക്കുന്നത്, അവർ അവരുടെ മനസ്സിൽ പോകുന്നത് അവർക്ക് മനസ്സിലായി, അവർ നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം മുന്നോട്ട് പോകാനുള്ള ഒരു അവസ്ഥ അവർ അവർ നഷ്ടപ്പെടുത്തി, ആ ഒരു ചാൻസ് അവർ നഷ്ടപ്പെടുത്തി. ഒരു ലോങ് ടേം ഹാപ്പിനെസ്സോ ഒരു ദീർഘകാല സന്തോഷമായിട്ടുള്ള ഒരു ജീവിതം നിങ്ങളുടെ കൂടെ ഉള്ള അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ചാൻസ് അവരായിട്ട് തന്നെ നഷ്ടപ്പെടുത്തി എന്നുള്ള ഒരു കുറ്റബോധം അവരുടെ മനസ്സിലുണ്ട്. അത് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ അവർ വളരെ ഇമോഷണലി ഡിസ്റ്റർബ്ഡ് ആണ്. അവർക്കറിയില്ല ഇതിൻ്റെ മുന്നോട്ട് പോകാൻ പറ്റുമോ, അതായത് എനിക്ക് ഇനി ഞാൻ ശ്രമിച്ചാൽ എനിക്ക് ഇവരെ ഈ ആളുമായിട്ട്, അതായത് നിങ്ങളുമായിട്ട് ഇനി വീണ്ടും ഒത്തുചേരാൻ പറ്റുമോ ഇല്ലേ എന്നൊന്നും അവർക്കറിയില്ല. അവർക്ക് ഭയങ്കര പേടിയാണ് അതിന്. പക്ഷെ അവരുടെ മനസ്സിനകത്തൊരു ചെറിയൊരു ഹോപ്പുണ്ട്. അത് നിങ്ങൾ തമ്മിൽ ബന്ധപ്പെടുത്തുന്ന എന്തോ ഒന്നുണ്ട്. ഇത് ഒരു സോൾമേറ്റ് റിലേഷൻഷിപ്പ് ആകാനായിരുന്നു സാധ്യത. I mean soulmate relationship ആണ്. പക്ഷെ എല്ലാ സോൾമേറ്റ് റിലേഷൻഷിപ്സും പോയി ഒരു പോസിറ്റീവായിട്ട് അവസാനിക്കാനുള്ള ഒരു ഇതല്ല. അങ്ങനെ എല്ലാ സോൾമേറ്റ് റിലേഷൻഷിപ്സും അങ്ങനെ അവസാനിക്കണമെന്നില്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം അവരുടെ ഹൃദയത്തിൽ അവർക്കറിയാം ഈ ബന്ധം കഴിഞ്ഞിട്ടില്ല, അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് ഇവിടെ വെച്ച് നിന്നിട്ടില്ല, ഇത് വീണ്ടും വരും എന്നുള്ളത്, അത് എപ്പോഴെങ്കിലും വീണ്ടും ഉയർന്നു വരും എന്നുള്ള കാര്യം നിങ്ങൾ തമ്മിൽ ഒരു ആത്മബന്ധം കിടപ്പുണ്ട്. അതാണ്. ഇനി നമുക്ക് ഗ്രൂപ്പ് ത്രീ നോക്കാം, അതായത് Amethyst. അപ്പൊ ഇതിനകത്ത് നമ്മൾ ആദ്യം എടുത്ത കാർഡ് ഡെവിൾ കാർഡാണ്. ഇത് എന്താ പറയുന്നത് വെച്ചാൽ വളരെ ശക്തമായ ഒരു ഒബ്സഷനാണ് നിങ്ങളുടെ അടുത്ത്. ഈ ആള് ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഒരു റൊമാൻറ്റിക്കായിട്ട് മാത്രമല്ല, വളരെ മാഗ്നറ്റിക്കും വളരെ ശക്തമായും വളരെ അവരെ മനസ്സിൽ കടന്നത് ഇങ്ങനെ തീ പോലെ ആളിക്കത്തുകയാണ്. അതായത് ആ ആളിന് നിങ്ങളില്ലാതെ പറ്റില്ല, അത്രയ്ക്ക് ഭ്രമിച്ചിരിക്കുകയാണ്, നിങ്ങളെ അങ്ങ് ഭ്രമിച്ചിരിക്കുകയാണ് ഈ ആള്. അത് പ്രത്യേകിച്ച് രാത്രികളിൽ ആൾക്ക് ഉറക്കമില്ല. നിങ്ങളുടെ ചിന്ത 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 തന്നെയാണ്, ഏത് നേരവും നിങ്ങളെ പറ്റിയാണ് ചിന്തിക്കുന്നത്. അത് വളരെ വൈൽഡായിട്ടുള്ള ഇമോഷൻസ് ആണ്, വളരെ അൺബാലൻസ്ഡ് ആണ്. അതായത് അവർ ഒരു അക്രമാസക്തമാകുന്ന വിധത്തിലുള്ള ചിന്തകളാണ് അവരുടെ മനസ്സിൽ. അവർക്ക് എങ്ങനെയെങ്കിലും നിങ്ങളെ കിട്ടിയാൽ മതി, അതാണ് അവരുടെ അവരുടെ ചിന്ത. ഈ ഒരു ബന്ധം അവരെ എപ്പോഴും ഇങ്ങനെ എന്താ പറയുന്ന, ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അത് അവർ പല പ്രാവശ്യവും ശ്രമിച്ചിട്ടുണ്ട് ഇതിന്ന് മാറാനായിട്ട്, അതായത് ഇതൊന്ന് ഡിസ്കണക്റ്റ് ആവാനായിട്ട്, അതായത് ഇത് മുന്നോട്ട് പോണ്ട് പോണ്ട, ഇതെനിക്ക് നല്ലതല്ല എന്നൊരു തോന്നൽ അവരുടെ ഉള്ളിലുണ്ട്. പക്ഷേ അവർക്കത് പറ്റത്തില്ല, അവർക്കൊരു കാരണവശാലും പറ്റത്തില്ല. അവരിതിൽ ഒരു അഡിക്റ്റഡ് ആയിരിക്കും, നിങ്ങളടുത്ത് അഡിക്റ്റഡ് ആയിരിക്കുന്നു. അടുത്ത നമ്മളെടുത്ത കാർഡ് നൈറ്റ് ഓഫ് സോർഡ്സ് ആണ്. അപ്പൊ അവർക്ക് നിങ്ങളുടെ അടുത്ത് സംസാരിക്കണം, അവർക്ക് പല കാര്യങ്ങളും വിളിച്ചു പറയണം. അവർ കുറെ കാലമായിട്ട് അതിങ്ങനെ ഉള്ളിൽ അടക്കി വെച്ചേക്കാണ്. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ അവർ പറയുന്ന കാര്യങ്ങൾ ഒരു നാശത്തിലേക്ക് പോകും, ഈ ബന്ധം ഒരു അറ്റുപോകും എന്നുള്ള ഒരു പേടി കൊണ്ട് അവർ മിണ്ടാതിരിക്കുകയാണ്. ഇനി അടുത്ത നമ്മളെടുത്ത കാർഡ് നൈറ്റ് ഓഫ് വോൺസ് ആണ്. അത് റിവേഴ്സ്ഡ് കാർഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻവേർട്ടഡ് കാർഡ് വരുമ്പം അവിടെ ഒരു നെഗറ്റിവിറ്റി ഉണ്ട്.
അപ്പം ഇയാള് ചിലപ്പം പിന്നെ ഭയങ്കര അടുപ്പം കാണിക്കും, ചിലപ്പം ഭയങ്കര അകലം കാണിക്കും. ഒരു ഒരു കൺസിസ്റ്റൻ്റ് അല്ല. അതായത് നിങ്ങൾക്ക് ഒരു പക്ഷേ ഈ ആള് ശരിയല്ല എന്നേ ഞാൻ പറയുള്ളൂ. അവര് പക്ഷേ അവരുടെ ആ ഒരു സ്വഭാവത്തിനെ അവര് അവർക്ക് അവർക്കൊരു റിഗ്രറ്റ് ഉണ്ട്. അതായത് അവർ അവർക്കത് അങ്ങനെ വന്നു പോയി, അവർക്കത് മാറ്റണം എന്നുണ്ട്, പക്ഷെ അവരെ കൊണ്ട് പറ്റില്ല. അതാണ് സത്യം. ഇനി അടുത്ത കാർഡ് നമ്മളെടുത്ത ടെമ്പറൻസ് കാർഡാണ്, റിവേഴ്സ്ഡ്, അതും റിവേഴ്സ്ഡ് ആണ്. അപ്പോൾ ഇത് അവരുടെ അവരൊരു ഒരു ബാലൻസ്ഡ് അല്ല. അതായത് ഈ പറഞ്ഞ പോലെ കയ്യിലപ്പുറത്ത് തേങ്ങ പോലെയാണ്, ചിലപ്പോൾ അപ്പുറത്ത് ചിലപ്പോൾ ഇപ്പുറത്ത്. വേറൊരാളെ കണ്ടാൽ ചിലപ്പോൾ അങ്ങോട്ടും പോയെന്നിരിക്കും. നിങ്ങളടുത്ത് ഭയങ്കരമായിട്ടുള്ള അഡിക്ഷൻ ഉണ്ട് താനും, എന്നാൽ വേറൊരാളുമായിട്ട് പിന്നെ എന്താ പറയുന്ന ഒരു ബന്ധം സ്ഥാപിച്ചെടുക്കുന്നതിന് ഒരു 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 വിഷമവും ഇല്ല താനും. അതാണ് പുള്ളിയുടെ അവസ്ഥ, അതായത് പുള്ളിക്കാരുടെ അവസ്ഥ അതാണ്. പിന്നെ അടുത്ത നമ്മളെടുത്ത കാർഡ് കിങ് ഓഫ് കപ്സ് ആണ്, അതും റിവേഴ്സ്ഡ് ആണ്. അപ്പം ഇവർ വളരെയധികം നിങ്ങളടുത്ത് അടുപ്പമുണ്ട്, നിങ്ങൾ നിങ്ങളെപ്പറ്റി ഒരുപാട് ആലോചിക്കും. പക്ഷെ അവർക്ക് എങ്ങനെ അത് എക്സ്പ്രസ് ചെയ്യണം, അതൊരു നല്ല രീതിയിൽ എങ്ങനെ എക്സ്പ്രസ് ചെയ്യണം എന്നറിയില്ല. പലപ്പോഴും അവർ നിങ്ങളടുത്ത് സംസാരിക്കാൻ വരുമ്പോൾ അവർ പൊട്ടിത്തെറിക്കുമായിരിക്കും. പക്ഷെ അങ്ങനെയല്ല അത് ചെയ്യേണ്ടത് എന്ന് അവർക്കറിയാം, പക്ഷെ അവരെ കൊണ്ട് അത് പറ്റുന്നില്ല. അതാണ് എൻ്റെ സത്യം. പിന്നെ അടുത്തത് നമ്മളെടുത്തത് ടെൻ ഓഫ് സ്വോർഡ്സ് ആണ്. അതും റിവേഴ്സ്ഡ് ആയിട്ടാണ് എടുത്തത്. അപ്പം അവർക്ക് ഈ ബന്ധം ഇപ്പോഴും നിലനിന്നുകൊണ്ട് പോകണം, പക്ഷെ ഇതൊരു ഒരു എൻഡിങ് ആയിട്ടില്ല, അതൊരു ക്ലോഷർ കിട്ടിയിട്ടില്ല. നമ്മളൊരു ക്ലോഷർ എന്ന് പറയും, അതായത് ഒരു ബന്ധം നമ്മൾ ബ്രേക്കപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നല്ല രീതിയിൽ പിരിഞ്ഞു പോയാൽ നമുക്ക് ഭാവിയിൽ രണ്ടുപേർക്കും പ്രശ്നങ്ങളുണ്ടാവില്ല, രണ്ടുപേരുടെ മനസ്സിനൊരു ശാന്തതയുണ്ടാവും, ഫ്രണ്ട്സായിട്ട് മുന്നോട്ട് പോകാം. പക്ഷെ അത് അവർ അവർക്ക് അങ്ങനെ പറ്റുന്നില്ല. അവർക്കത് ഒരു അവർക്ക് ഈ ബന്ധം തീർന്നു കഴിഞ്ഞിട്ടുണ്ട് എന്ന് അവർക്ക് അവരുടെ മനസ്സിലുണ്ട്, പക്ഷെ അവർ അത് അംഗീകരിക്കാൻ തയ്യാറല്ല. അങ്ങനെ പക്ഷെ ഇങ്ങനെയുള്ള ഒരാൾ നിങ്ങൾക്കൊരു അപകടകാരിയാണ്. അത് ഞാൻ പറയുകയാണ്, ഒരു ഉപദേശം എന്നുള്ള രീതിയിൽ പറയുകയാണ്. ഇങ്ങനെയുള്ള ഒരാൾ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ, നിങ്ങൾ വിചാരിച്ച ആൾ ഈ ആളാണെങ്കിൽ, നിങ്ങൾ ഈ ഗ്രൂപ്പിൽപ്പെട്ട ആളാണെങ്കിൽ നിങ്ങൾ ഒന്ന് സൂക്ഷിച്ചിരിക്കുക, ഈ ആൾ നിങ്ങൾക്കൊരു അപകടകാരിയാണ്. ഒന്ന് മെഡിറ്റേഷൻ ചെയ്യൂ, നിങ്ങളുടെ മനസ്സൊന്ന് ശാന്തമാക്കാൻ ഒന്ന് മെഡിറ്റേഷൻ ചെയ്യൂ. ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള വികാരങ്ങൾ അവരുടെ മനസ്സിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒന്ന് ചെയ്യാൻ പറ്റും. ഇത് കുറച്ച് റെമഡീസ് പോലെയാണ് കേട്ടോ ഇപ്പം ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് കഴിയുന്നതെങ്കിൽ, നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയാണ് നിങ്ങൾ കുറച്ചൊന്ന് മെഡിറ്റേറ്റ് ചെയ്യൂ, കുറച്ചൊന്ന് കുറച്ച് നേരം ഒന്ന് ശാന്തമായിരിക്കും. അപ്പം നിങ്ങളുടെ മനസ്സിൽ എന്നിട്ട് നിങ്ങൾ അവരോടുള്ള ഇഷ്ടം അറിയിക്കൂ. അപ്പം ആ ഇഷ്ടം നിങ്ങളുടെ മനസ്സിൽ കൂടി അവരുടെ മനസ്സിലെത്താനുള്ള ഒരു ഒരു വഴിയുണ്ട്, അങ്ങനത്തെ ഒരു ചാനലുണ്ട്. അപ്പം അത് നടക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയും കൂടെ ചിന്തിക്കുക. എപ്പോഴും നല്ല ചിന്തകൾ ചിന്തിക്കണം. നിങ്ങൾക്ക് ആ ആൾ നിങ്ങളുടെ അടുത്ത് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും നല്ല ചിന്തകൾ ചിന്തിക്കണം. നമ്മളിപ്പോൾ മൂന്ന് ഗ്രൂപ്പ്സിലെയും നോക്കിക്കഴിഞ്ഞു. ഇതിൽ കോമൺ ആയിട്ടുള്ള മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആരെയാണോ ചിന്തിച്ചിരിക്കുന്നത് ആ ആൾ ഇപ്പോഴും ആളുടെ മനസ്സിലിപ്പോഴും നിങ്ങളുണ്ട്. അവരുടെ സ്വപ്നങ്ങളിൽ നിങ്ങൾ വരാറുണ്ട്, അവരുടെ ചിന്തകളിൽ നിങ്ങൾ വരാറുണ്ട്, അവരുടെ സ്പിരിച്വൽ എനർജി ഫീൽഡിൽ നിങ്ങളുണ്ട്. അത് തന്നെ വലിയ കാര്യമാണ്. പിന്നെ അവർ നിങ്ങൾ നിങ്ങളുമായിട്ട് ചെലവഴിച്ച നല്ല സമയങ്ങൾ അവർ മിസ് ചെയ്യുന്നു. അന്ന് ഉണ്ടായ തമാശകളും ജോക്സും പ്രാങ്ക്സും എല്ലാം, ആ കണക്ഷനും നിങ്ങൾ നിങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന ഫ്രണ്ട്ഷിപ്പ് എല്ലാവരും മിസ് ചെയ്യുന്നു. അവർ പൂർണ്ണമായിട്ട് ഇതുവരെ മാറിയിട്ടില്ല. അവർ നിങ്ങളെ വിട്ട് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല. അവരുടെ മനസ്സിലിപ്പോഴും ഉണ്ട്. അതുകൊണ്ടൊരു ചാൻസ് ഉണ്ട്, തിരിച്ചു വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഇനി എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ഏത് ഗ്രൂപ്പിലായിരുന്നാലും നിങ്ങൾ ആരെയാണോ പറ്റി ചിന്തിച്ചിരിക്കുന്നത് ആ ആൾ നിങ്ങളെ മറന്നിട്ടില്ല. അതാണ് ഇതിനകത്ത് വേറൊരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യം പറയാനുള്ളത്. നിങ്ങൾ തമ്മിൽ വളരെ മോശമായ രീതിയിൽ തെറ്റിപ്പിരിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ വഴക്കടിച്ചാണ് പിരിഞ്ഞതെങ്കിൽ എന്തൊക്കെയാണെങ്കിലും ശരിയാണ്, ആ ബന്ധം ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. മൂന്നാമതൊരാൾ അതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങളുമായിട്ടുള്ള ബന്ധം ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ആ ത്രെഡ് ഇങ്ങനെ കിടക്കുകയാണ്, ആ കോഡ് ഇങ്ങനെ കിടക്കുകയാണ്. നമ്മൾ കോഡ്, എനർജറ്റിക് കോഡെന്നാണ് പറയുന്നത്. ആ കോഡ് അങ്ങനെ കിടക്കുകയാണ്. കോഡെന്ന് പറഞ്ഞാൽ നൂല്, ആ ഒരു എനർജറ്റിക് നൂലുണ്ട് രണ്ടുപേര് തമ്മിലുള്ളത്. അതിങ്ങനെ ഘടിപ്പിച്ച് വെച്ചേക്കുക. അതിപ്പോഴും അങ്ങനെ തന്നെയുണ്ട്, അത് പൊട്ടിപ്പോയിട്ടില്ല, അത് അവിടെ ഉണ്ട്. അപ്പോൾ അവർ ചില സമയത്ത് ആലോചിക്കുന്നുണ്ട്, ഞാൻ എനിക്ക് തിരിച്ചു പോയാലോ, അല്ലെങ്കിൽ അവരെന്നെ ഇപ്പോഴും അവളെ അവളോ അവനോ അവനോ എന്നെ ഇപ്പോഴും സ്നേഹിക്കുമോ, തിരിച്ച് പഴയതുപോലെ സ്നേഹിക്കുമോ, എന്തെങ്കിലും ഇതിനകത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നെല്ലാം അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ കമൻസിൽ ഒന്ന് അറിയിക്കണേ. എനിക്ക് വലിയ ഇഷ്ടമാണ് കമൻസ് വായിക്കുന്നത്. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാൾ എവിടെയോ ഇരിപ്പുണ്ട്. ആ സമയമാകുമ്പോൾ ആ ആൾ നിങ്ങളെ തേടി വരും. നിങ്ങളൊരു നല്ല ജീവിതം അർഹിക്കുന്നു. അതുകൊണ്ട് വിഷമിച്ചിരിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് തീർച്ചയായിട്ടും ചെയ്യൂ. നന്ദി, നമസ്കാരം.